കാനനപാതകളിൽ കാളകെട്ടി അഴുതക്കടവിന് സമീപം ശബരിമല തീർത്ഥാടകരെ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് മുണ്ടക്കയം പമ്പാവാലി ദേശീയപാത തീർത്ഥാടകർ ഉപരോധിച്ചു. ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ കടന്നു പോകാത്തത് റോഡിൽ ഇരുന്നാണ് പോകാത്ത വിധം റോഡിലിരുന്നാണ് തീർത്ഥാടകർ പ്രതിഷേധിച്ചത്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയ പ്രതിഷേധം രാത്രി എട്ട് മണിയോടെയാണ് പരിഹരിച്ചത്.
ശബരിമല നട അടച്ചതിനാലാണ് കാളകെട്ടി അഴുതക്കടവിൽ വനാതിർത്തി ഭാഗത്ത് പ്രവേശിക്കുന്ന ഇടം അടച്ചത്. എരുമേലിയിൽ നിന്ന് പരമ്പരാഗത കാനനപാതയിലൂടെ നടന്നു വന്ന ഭക്തരെ കടത്തിവിടണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഡെപ്യൂട്ടി കളക്ടർ അമൽ മഹേശ്വറിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. കാളകെട്ടി ക്ഷേത്ര മൈതാനത്ത് വിരിവെക്കാൻ സൗകര്യം നൽകാമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. ഇവിടെ തടയുമെന്ന് മുൻകൂട്ടി അറിയിച്ചിരുന്നില്ലെന്നും എരുമേലി കോന്നിക്കാവിൽ തടഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം വരികയില്ലായിരുന്നെന്നും തീർത്ഥാടകർ പറഞ്ഞു. മുൻ വർഷങ്ങളിലും ശബരിമല നട അടച്ചപ്പോൾ കാനനപാതയിലെ വനാതിർത്തിയിൽ തീർത്ഥാടകരെ തടഞ്ഞിരുന്നെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. മുപ്പതിന് രാവിലെ പാത വീണ്ടും തുറക്കുമെന്നും അവർ അറിയിച്ചു. വനത്തിനുള്ളിലേക്ക് കയറിയാലും കടകളോ മെഡിക്കൽ സേവനങ്ങളോ ഇല്ല. ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാലേ പമ്പയിലെത്തൂ. തീർത്ഥാടകരുടെ സുരക്ഷ മുൻനിർത്തിയാണ് പാത അടച്ചതെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. ഉപരോധ സമരം പരിഹരിച്ച ശേഷം കുറെ ഭക്തരെ K S R T C ബസ്സിൽ പമ്പയിലേക്ക് അയച്ചു. മറ്റുള്ളവർ അഴുതക്കടവിൽ വിശ്രമിച്ച് പാത തുറക്കുന്ന സമയത്ത് യാത്ര തുടരാമെന്ന് സമ്മതിച്ചതായി ഡെപ്യൂട്ടി കളക്ടർ അമൽ മഹേശ്വർ പറഞ്ഞു. News bureau, Sannidhanam.